ഞാൻ കടലിലെ മുക്കം അങ്ങോട്ട് വേണം.
കടലിൽ മുക്കാനോ?
ആ ആ.
മുക്കി കൊല്ലാനാ? നോക്കി.
ഹായ് എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എട്ട് അഞ്ച് രണ്ടായിരത്തി പതിനാല്, അതായത് ഞായറാഴ്ച ഒരു വൈകുന്നേരം എടുത്ത കുറച്ച് വിശേഷങ്ങളടങ്ങിയ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനും പ്രസാദേട്ടനും വൈകുന്നേരം ഒരു നാല് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ വടകര ഞങ്ങൾക്കൊരു വെഡ്ഡിങ് പാർട്ടി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ പോകുന്നത്. പിന്നെ വീഡിയോ ഇടാൻ വൈകിയത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ അമ്മയ്ക്ക് പ്രഷറിൻ്റെ കുറച്ച് വേരിയേഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കും ഹെൽത്ത് പ്രോബ്ലംസ് കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ കേട്ടോ വീഡിയോ ഇടാൻ വൈകിയത്. പിന്നെയെന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുന്ന സമയത്തേ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴേ നമുക്കൊരു സംതൃപ്തി കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാൻ വൈകിയത്. അങ്ങനെ ഞങ്ങളിതാ വടകര ടൗണിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ആ മേൽപ്പാലത്തിൻ്റെ അവിടെ കേട്ടോ എത്തിയിരിക്കുന്നത്. താഴെ റെയിൽവേ പാളമൊക്കെ ഉള്ള ഇവിടെ എത്തുമ്പോൾ കാണാൻ നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് ഉയരമുള്ളൊരു പാലമാണ് കേട്ടോ അത്.
എനിക്ക് വടകര കാണുന്നത് എന്തൊക്കെ എന്തോ ഒരു പേടിയാണ്. ഒരുപാട് തിരക്കുള്ളൊരു ടൗണാണ് ഇത്. നാല് വരി പാത,
ഒരുപാട് തിരക്കേറിയ ടൗണാണ് കേട്ടോ ഈ വടകര. ശരിക്കും പറഞ്ഞാൽ ടൗൺ ഞാൻ മൊത്തത്തിൽ കണ്ടിട്ടില്ല. നാല് വരി പാതയൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പഴയ അങ്ങാടി മുനിസിപ്പാലിറ്റി കസ്റ്റംസ് റോഡ്. ബോർഡൊന്നും കാണുന്നില്ലല്ലോ. എങ്ങോട്ടായി പോണ? Beach road Vadakara. ഇതിലെങ്ങോട്ടാ പോവാ? പഴയ തെരുവാണല്ലോ അല്ലേ? പണ്ടത്തെ ഇടുങ്ങിയ തെരുവുകൾ. അങ്ങനെ നമ്മൾ ബീച്ച് റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്ത് ഗൈസ്? Vadakara railway station. ആ സ്റ്റേഷൻ ഇതാണ്. ആഹാ, Vadakara railway station. Vadakara railway സ്റ്റേഷനും കഴിഞ്ഞിട്ട്
ഇപ്പോൾ ഞങ്ങൾ വടകര റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് വലത്തോട്ട് തിരിഞ്ഞിട്ടുള്ള റോഡിനാട്ടോ പോകുന്നത്. പുറങ്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ wedding party നടക്കുന്നത്.
ഈ റെയിൽവേ സ്റ്റേഷൻ്റെ എല്ലാ സ്ഥലത്തും ചോലമരങ്ങൾ വല്ലാതെ ഉണ്ടാവൂലേ? ചോലമരങ്ങൾ. ഇത് കണ്ടൽക്കാടുകളാ പ്രസാട്ടാ അല്ലേ? ആ ശരിയാ ശരിയാ, കണ്ടൽക്കാടുകൾ.
കുടിവെള്ളക്ഷാമം നല്ലോണ്ടല്ലേ ഇവിടെ? സാധാരണക്കാരായ ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. ഇടത്തരം ഇടത്തരം സ്ഥലം.
പോകുന്ന വഴിക്കൊക്കെ അതിനിടയിലൊക്കെ ബോർഡ് കാണുന്നുണ്ട് കേട്ടോ, sand bag road, sand bag road.
sand ബാഗോ
എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. അവിടെ ചെന്നപ്പോഴാണ് സാൻഡ് ബാഗ് എന്താണെന്ന് മനസ്സിലായത്.
ഒരു സ്ഥലപ്പേരാ അത്.
പിന്നെ ഈ ഭാഗത്തൊക്കെ കുടിവെള്ളക്ഷാമം നല്ലോണം ഉണ്ട് കേട്ടോ.
ഇതാ ഒരു കനാലടോ, ഏതത്?
കാരണം വണ്ടികളിൽ വെള്ളം വന്നിട്ട് ഓരോ വീടിൻ്റെ മുന്നിലും വെള്ളം നിറച്ച് കൊടുക്കുന്നത് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ.
ആഹാ, നല്ല രസമുണ്ടല്ലോ.
ഇടത്തരം ആൾക്കാർ താമസിക്കുന്ന വീടുകളാണിത്.
പുറങ്കര പറഞ്ഞ സ്ഥലം. കുടിവെള്ളക്ഷാമം. അല്ല, നമ്മള് കടല് കാണാനാ പോണേ?
ഇല്ല, ഞാൻ തുള്ളിക്കുന്നേ.
ഏ ഏ
ഞാൻ കടലിലെ മുക്കും അങ്ങോട്ട് വേണം.
കടലിൽ മുക്കാനോ?
ആ ആ.
മുക്കി കൊല്ലാനാ? കൊല്ലും. എന്നായിക്കോട്ടെ. അങ്ങനെയെങ്കിൽ നിങ്ങളെ പാപം തീരുകയാണെങ്കിൽ തീരട്ടെ. കടലിൽ മുക്കി കൊല്ലോണ് കൊണ്ടോണ. അയ്യോ എന്റെ അമ്മേ, എന്താടാ കാണണത്? എന്റെ ഈശ്വരന്മാരെ, നമ്മുടെ കടാപ്പുറല്ലേ കാണുന്നത്? അയ്യോ, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഇറങ്ങണോ? അങ്ങനെ ഞങ്ങള് വടകര കടപ്പുറത്തെത്തി.
അങ്ങനെ ഞങ്ങൾ ദാ ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണ വീടിൻ്റെ മുന്നിലൂടെ ഞങ്ങളാരും കാണാത്ത പോലെ അവിടെ ഒന്നും കയറാതെ നേരെ ബീച്ചിലേക്കാട്ടോ വന്നത്.
എന്ത് രസാ കാണാന്.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ sand bag road, sand bag road.
Thank you thank you thank you.
എൻ്റെ വിചാരം അതൊരു സ്ഥലപ്പേരാണെന്നാണ്. പക്ഷേ ഇപ്പോഴാണിത് മനസ്സിലായത് സാൻഡ് ബാഗ് പറഞ്ഞൊരു സീ പാർക്കാണ് കേട്ടോ. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പാർക്കാണ്, പക്ഷേ വലിയവരും ഉണ്ട്. പക്ഷേ ഞങ്ങൾ പാർക്കിലേക്കൊന്നും കയറിയില്ല കേട്ടോ. നേരെ കടപ്പുറത്തോട്ടാട്ടോ വെച്ച് പിടിച്ചത്. ദാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ദാ എന്നെ മുക്കിക്കൊല്ലാൻ കൊണ്ടുവന്ന ആൾ മുന്നിൽ പോയിട്ടുണ്ട് കേട്ടോ.
എന്തൊരു ഭംഗിയാ കടല് കാണാന്. അയ്യോ സൂപ്പർ. കടല് കണ്ടാ എത്ര ആയാലും മതിയാകാത്ത ഒരാൾ ഞാൻ തന്നെ.
ഞങ്ങൾ കടപ്പുറത്തെത്തിയപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ അഞ്ചര മണിയാണ് കേട്ടോ. സൂര്യൻ അസ്തമിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ.
എന്താ രസമേ കടല് കാണാന്.
എന്ത് രസമാണെന്നറിയോ കാണാൻ, എന്തൊരു വൈബാണ്. സത്യം പറഞ്ഞാൽ കടൽ കണ്ടാലും കണ്ടാലും മതി വരാത്തൊരു സാധനം എന്ന് പറഞ്ഞാൽ ഞാനായിരിക്കും. എത്ര കണ്ടാലും മതി വരില്ല. പിന്നെ ആ പാട്ട് കേൾക്കണത് ആ പാർക്കിൻ്റെ ഉള്ളിൽ നിന്നാണ് കേട്ടോ.
ഇവിടെ
പിന്നെ കടലമ്മ ഇന്ന് കുറച്ച് കോപത്തിലാണെന്നാണ് കേട്ടോ തോന്നുന്നത്. തിരമാല അങ്ങനെ നല്ല ഉയരത്തിൽ ശക്തിയിൽ അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടലിലേക്ക് ഇറങ്ങാനൊരു പേടിയുണ്ട്. ആരും ഇറങ്ങണമൊന്നുമില്ല. എനിക്ക് ഇറങ്ങാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ നല്ല ശക്തിയിലാട്ടോ തിരമാല അടിച്ചടിച്ച് വരുന്നത്. ഇവിടെ കടലും റോഡും എത്ര അടുത്താണെന്നറിയോ.
ഏറ്റവും അടുത്തായിട്ടാട്ടോ എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് കോഴിക്കോട് കടപ്പുറത്തിനെക്കാട്ടിലും ഏറ്റവും അടുത്തായിട്ടാണ് തോന്നുന്നത് ഈ കടലും റോഡും കിടക്കുന്നത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതാ കരിങ്കൽ ഭിത്തിയുണ്ട്, വെള്ളം അങ്ങോട്ട് അടിച്ച് കയറാതിരിക്കാൻ വേണ്ടി. ഞാൻ ആ കരിങ്കൽ ഭിത്തിന്റെ മുകളിൽ കൂടെ കേട്ടോ കയറി നടക്കുന്നത്. പ്രസാദേട്ടൻ കരിങ്കൽ ഭിത്തിന്റെ നേരെ താഴെ നിന്നിട്ടാട്ടോ നോക്കുന്നത്. ഞാൻ പ്രസാദേട്ടനെ കുറേ വിളിച്ചിട്ടോ, ഇങ്ങോട്ടൊന്ന് വരുമോ ഇങ്ങോട്ടൊന്ന് വരുമോ. പക്ഷേ പുള്ളിക്കാരൻ വരണ്ടേ. സംഭവം എനിക്ക് മനസ്സിലായത് എന്താ അറിയോ, കടൽ ഇത്തിരി ക്ഷോഭത്തിലാണെന്ന് പുള്ളിക്കാരൻ പത്രത്തിൽ വായിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പുള്ളിക്കാരൻ കുറേ ദൂരത്ത്, ഞാനിങ്ങനെ കരിങ്കൽ ഭിത്തിന്റെ നേരെ മുകളിൽ. അപ്പോൾ ഞാൻ വിളിക്കുമ്പോഴൊക്കെ പറയുന്നുണ്ട്, വെള്ളത്തിലേക്ക് ഇറങ്ങണ്ട, വെള്ളത്തിലേക്ക് ഇറങ്ങണ്ട, നീ പേപ്പറൊന്നും വായിക്കുന്നില്ലേ, അങ്ങനെ ചീത്ത അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഞാനതൊന്നും കേൾക്കണില്ല. ഞാൻ ഈ അസ്തമയം കണ്ട് ഈ കരിങ്കൽ ഭിത്തിന്റെ മുകളിലൂടെ ഇങ്ങനെ എന്താ പറയുക, എനിക്കിതിലൂടെ ഇങ്ങനെ പാറി പറന്ന് നടക്കാനാട്ടോ തോന്നുന്നത്. പിന്നെ ഞാൻ നിൽക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് മൂന്ന് നേപ്പാളി സുന്ദരികളുണ്ട് കേട്ടോ. അവർ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്, ഇടയ്ക്ക് അവരിങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ.
രസാ കടലിങ്ങനെ അടിച്ച് കയറണ കാണാൻ.
ഞാൻ അവരെ ഒന്ന് വീഡിയോ എടുക്കണം, പിന്നെ അവരെ കൂടെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ ആഗ്രഹിച്ച് അവരുടെ അടുത്തേക്ക് ഇങ്ങനെ ചെന്നിട്ടോ. എന്നിട്ട് കുറച്ച് നേരം അവരെ നോക്കി ഇങ്ങനെ ചിരിച്ചു. പക്ഷേ ഭാഷ അറിയാത്തതുകൊണ്ട് ഞാൻ ഒന്നിനും മുതിർന്നിട്ടില്ല കേട്ടോ.
കടലിലെ വെള്ളം.
സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അവരെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ. പക്ഷേ നേപ്പാളി ഭാഷ നമുക്കറിയില്ലല്ലോ. തമിഴാണെങ്കിൽ ഒരു കൈ നോക്കാമായിരുന്നു. തമിഴ് പിന്നെ വായിക്കാനും എഴുതാനും സംസാരിക്കാനൊക്കെ കുറച്ച് കുറച്ചറിയാം കേട്ടോ. കടൽ എത്ര കണ്ടാലും മതി വരാത്ത ഒരാളെന്ന് പറഞ്ഞാൽ അത് ഞാൻ തന്നെ ആയിരിക്കും കേട്ടോ. അതിൽ യാതൊരു സംശയവും എനിക്കില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഓരോ കടലിനും ഓരോ കടപ്പുറത്തും എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട് കേട്ടോ. അത് എന്താ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ, രാമേശ്വരത്ത് ചെന്നപ്പോൾ അവിടുത്തെ കടൽ കാണാൻ എന്ത് രസമാണ്. ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലും കൂടിച്ചേരുന്നത് അതൊരു പ്രത്യേക വൈബാട്ടോ. പിന്നെ ധനുഷ്കോടി ചെന്നപ്പോൾ എത്രയും ശാന്തമായൊരു കടൽ. അവിടെ മുൻപ് വലിയൊരു ദുരന്തം നടന്നതാണെന്ന് തോന്നിയേയില്ല. പിന്നെ പോയത് സ്കൂളിൽ നിന്ന് പോയതെന്ന് പറഞ്ഞാൽ ചാവക്കാടാട്ടോ. കടപ്പുറം കാണാൻ പോയത്. ആദ്യമായിട്ട് കണ്ട കടപ്പുറം എന്ന് പറഞ്ഞാൽ ചാവക്കാടാണ് കേട്ടോ. അതായത് ഏഴാം ക്ലാസ്സിൽ നിന്ന് പഠി സ്കൂളിൽ നിന്ന് ടൂറ് പോയതാണ് കേട്ടോ. പിന്നെയും ഒരുപാട് വർഷം കഴിഞ്ഞിട്ടാണ് കേട്ടോ കോഴിക്കോട് കടപ്പുറം കാണാൻ പോയത്. കോഴിക്കോട് എത്തിയപ്പോൾ തോന്നി ഇവിടെയാണ് കടലിന് ഏറ്റവും ഭംഗിയെന്ന്. അത് നമ്മുടെ സ്വന്തം നാടാകുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ.
പിന്നെ ഒരാൾ കടൽ കാണിക്കാൻ കൊടുന്നാണ്ട് ഒറ്റക്ക് പോയി നിക്കണുണ്ടോ.
പ്രസാദേട്ടൻ നിൽക്കുന്ന സ്ഥലം കണ്ടില്ലേ നിങ്ങൾ? കടലിനൊക്കെ ഒരുപാട് ദൂരെ. അതായത് പ്രസാദേട്ടനറിയാം പോത്തിനെ വെള്ളത്തിലിറക്കിയാൽ എങ്ങനെയാണ്, അതുപോലെയാണ് ഞാൻ. അതുകൊണ്ട് പുള്ളിക്കാരന് എങ്ങനെയാന്ന് പറഞ്ഞാൽ ആടിനെ വെള്ളത്തിലിറക്കിയാൽ എന്താ ചെയ്യുക, ആട് ഓടിപ്പോവില്ലേ, അതേപോലെ കേട്ടോ. അതെന്നെ കടൽ കാണാൻ വിട്ടിട്ടതാ എത്രയോ ദൂരത്താട്ടോ പോയി നിൽക്കുന്നത്. അവസാനം ഞാൻ ഒരുപാട് തവണ വിളിച്ച് നിർബന്ധിച്ചപ്പോൾ ദാ വന്നിട്ട് എനിക്കൊരു വീഡിയോ എടുത്ത് തന്നതാണ് കേട്ടോ. വീഡിയോ എടുക്കുന്നതിനിടയിൽ എനിക്ക് കുറേ ചീത്ത കിട്ടുന്നുണ്ട് കേട്ടോ. ഞാനിതാ ഇങ്ങനെ കിട്ടണം, അങ്ങനെ കിട്ടണം, ഇങ്ങനെ എടുക്കൂ, അങ്ങനെ എടുക്കൂ, ദാ സൂര്യൻ അസ്തമിക്കണ കിട്ടണം, എൻ്റെ മുന്നിൽ നേരെ സൂര്യൻ നിൽക്കണത് കിട്ടണം, അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് എടുത്തുതന്ന വീഡിയോ ആണ് കേട്ടോ ഇത്.
അങ്ങനെ സൂര്യനൊക്കെ അസ്തമിച്ചു. ഇതാ സന്ധ്യ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സന്ധ്യ ഇങ്ങനെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ. പിന്നെ കടൽക്കാറ്റേറ്റ് എൻ്റെ തലയും മുടിയൊക്കെ ആകെ പാറിപ്പറന്ന് പോരാത്തതിന് തിരമാല അടിച്ചിട്ട് എൻ്റെ ഡ്രസ്സും നനഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ വേണം കല്യാണത്തിന് പോവാൻ. ഇനി കല്യാണ പാർട്ടി ആരുതാണെന്ന് അറിയണ്ടേ? ഇവിടുത്തെ അമ്മേൻ്റെ അനിയത്തീൻ്റെ മോൻ്റെ ഭാര്യേൻ്റെ ആങ്ങളേൻ്റെ കല്യാണമാണ് കേട്ടോ. അതായത് പ്രസാദേട്ടൻ്റെ അനിയൻ്റെ ഭാര്യേൻ്റെ ആങ്ങളേൻ്റെ, അതായത് എൻ്റെ ഏറ്റവും ഡിയറസ്റ്റ് ഫ്രണ്ടായ ശ്രീകുട്ടീൻ്റെ ആങ്ങളേൻ്റെ കല്യാണ പാർട്ടി. ഇവരെ കല്യാണം നടന്നത് കോഴിക്കോട് ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. സൂര്യാസ്തമയമൊക്കെ കണ്ടു. ഞാനിതാ സങ്കടത്തോടു കൂടി ഇങ്ങനെ കടപ്പുറത്തുനിന്ന് പോരുകയാണ് കേട്ടോ. പ്രസാദേട്ടൻ കുറേ എന്നെ കാത്തുനിന്നു. പിന്നെ ദേഷ്യത്തോടു കൂടി മുന്നോട്ട് നടന്ന് വണ്ടീൻ്റെ അവിടെ കാത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം നടന്നത് ആ റോഡിലെത്തി വണ്ടി കയറി. ഇനിതാ ഞങ്ങൾ നേരെ കല്യാണ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ കല്യാണ വീട്ടിലേക്ക് ഒരുപാട് ദൂരമൊന്നുമില്ല, ജസ്റ്റ് ഇതാ എത്തി. റോഡിൻ്റെ ഈ സൈഡിൽ കാണുന്നത് ഭക്ഷണം കഴിക്കാനുള്ള പന്തലാണ് കേട്ടോ. പിന്നെ ഇതാണ് ചെക്കനും പെണ്ണും. ചെക്കൻ്റെ പേര് സനിൽ സജീവൻ, പെണ്ണിൻ്റെ പേര് ശ്രീനന്ദ എന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഭയങ്കര ഫോട്ടോഷൂട്ടൊക്കെയാണ് കേട്ടോ. ഞാനും അവരുടെ കൂടെ നിന്നിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. ഞാൻ കുറച്ച് വീഡിയോസും ഫോട്ടോസും എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട്, പിന്നെ എല്ലാവരും ഒന്നും എനിക്കറിയില്ല, അതുകൊണ്ട് എനിക്കൊരു മടി. പിന്നെ ശ്രീകുട്ടീനെ കാണണ്ടേ? ഇതാണ് കേട്ടോ ശ്രീകുട്ടി. ശ്രീകുട്ടീൻ്റെ ശരിക്കുള്ള പേര് ഗോപിക എന്നാണ് കേട്ടോ. പിന്നെ ശ്രീകുട്ടീൻ്റെ അടുത്ത് നിൽക്കുന്നത് ശ്രീകുട്ടീൻ്റെ നാത്തൂന്. ശ്രീകുട്ടീൻ്റെ നാത്തൂൻ മാത്രമല്ല, എൻ്റെ നാത്തൂനാണ്. പിന്നെ മറ്റത് ശ്രീകുട്ടീൻ്റെ അമ്മ. പിന്നെ ശ്രീകുട്ടീനെ കുറിച്ച് ഞാൻ എന്താ പറയുക, ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. ഒറ്റ വാക്ക് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വ്യക്തി, എൻ്റെ കൂട്ടുകാരി, എൻ്റെ അനിയത്തി. ഞങ്ങളുടെ കല്യാണത്തിൻ്റെ അന്ന് ഞാൻ പ്രസാദേട്ടൻ്റെ വീട്ടിലേക്ക് കയറുന്നതിൻ്റെ മുൻപ് തന്നെ റോഡിൽ വന്ന് എന്നെ പരിചയപ്പെട്ട വ്യക്തിയാണ് കേട്ടോ ശ്രീകുട്ടി. അന്ന് തൊട്ട് ഇന്ന് വരെ ആ സൗഹൃദം ഇപ്പോഴും ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം കൂടി ഞങ്ങളവിടെ ഇരുന്നു. പിന്നെ ഭക്ഷണം കഴിച്ചു. അടിപൊളി ബിരിയാണി ആയിരുന്നു. ഭക്ഷണം കഴിച്ചതാ ഞങ്ങൾ തിരിച്ചു പോരാണ് കേട്ടോ ഞങ്ങളെ വീട്ടിലേക്ക്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ഈ കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.